ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ചെറിയ നാത്തൂൻ്റെ 40ആണ്. അപ്പോൾ 40 കഴിഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ അതിന് പോവുകയാണ്. അതിൻ്റെ മുന്നേ ഉമ്മാക്ക് അക്ഷ എന്താ LICൻ്റെ ഓഫീസ്ക്ക് പോകണ്ടിനി. അത് കഴിഞ്ഞ് മിച്ചാണെങ്കിലോ നമ്മൾ അവിടെ കുറച്ച് സാധനങ്ങളുണ്ട്, അതിന്മേൽ തല വെച്ച് കടന്ന് ഓളെ ഇമ്മ പാട്ടാടി ഉറക്കീനി. അപ്പോൾ ഓള് അങ്ങനെയല്ല, ഓള് ഓളെ വക പാടി ഉറക്കുകയാണ്.
നമുക്കറിയില്ലേ, ഓള് പാടി പഠിപ്പിച്ചു തരാണ്. അങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ.
അങ്ങനെ ഞങ്ങളവിടെ എത്തി വെള്ളം ഇതൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് പണ്ടം കെട്ടിക്കൊടുക്കലൊക്കെ ആയി. എല്ലാവരും അങ്ങനെ കെട്ടിക്കൊടുത്ത് ഇവിടുന്ന് ഞങ്ങളും പിന്നെ വലിയ താത്തി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആൾക്കാരൊന്നുമില്ല. പിന്നെ അവിടെ അങ്ങനെ കുറച്ച് ആൾക്കാരും ഉണ്ട്. വലിയ പരിപാടിയൊക്കെയൊന്നുമില്ല, എന്നാലും കുറച്ച് ആൾക്കാരുള്ളൂ. അങ്ങനെ എല്ലാവരും പണ്ടും ഇതൊക്കെ കെട്ടി. പണ്ടം പറഞ്ഞാൽ വലിയ കേട്ടോ, ആൺകുട്ടിയാട്ടോ. ഞങ്ങളെ ഇവിടുത്തെ ഫാമിലിയിൽ ഫസ്റ്റത്തെ ആൺകുട്ടിയാട്ടത്. ഇതുവരെ താത്താക്കും 3 പെൺകുട്ടികൾ, ഞങ്ങൾക്കുണ്ടായത് ഒരു പെൺകുട്ടി. ഇപ്പം ചെറിയ താത്താക്കായാലും ഫസ്റ്റത്തെ പെൺകുട്ടി, ആൺകുട്ടി തന്നെയല്ലേ, ഇനിയിപ്പോൾ ഒരു ആൺകുട്ടീനെ കിട്ടി. ആ സന്തോഷത്തിലാട്ടോ എല്ലാവരും. പിന്നെ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞാൽ ചോറ് തിന്നായിരുത്തിയല്ലോ എല്ലാവരും പാടെ. അപ്പോൾ ചോറ് ബിരിയാണിയും മന്തി ഉണ്ടായിനി. ഓലവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് വലിയ നാത്തൂനും ആളാക്കിയൊക്കെ. എല്ലാവരും അങ്ങനെ ഇരിക്കാട്ടോ. എല്ലാവരും പിന്നെ ചോറ് തിന്നൽ തുടങ്ങി.
ആ ചോറ് അങ്ങോട്ട് വെച്ചോട്ടാ.
ഓൾക്ക് ഞാൻ വെള്ള കുപ്പായൊക്കെ ഇട്ടുകൊടുത്ത് പറഞ്ഞയച്ചാകെ മണ്ണിലും കളിച്ചാകെ ചളിയാക്കി. അവസാനം കാക്കു കാറുമലൊക്കെ ഇരുത്തി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനിയിപ്പം താത്ത കുറച്ച് ദിവസം ഇവിടെയാണ്. ഞങ്ങൾ ഇവിടുന്ന് പോന്ന്. കുട്ടീനെ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാട്ടോ.
ഫോണിലൊക്കെ.
വലിയ താത്തി ആളെയാക്കും പിന്നെ ഇവിടുന്ന് നേരിട്ട് ഓല് പെരേക്ക് പോകും കേട്ടോ. ഓൽക്ക് അതാ സുഖം, ഇവിടെ കാട്ടുണ്ടി തന്നെ ആയോണ്ടേ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ പെരേക്ക് പോണത്, ഓലില്ലാറിന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.